ഹലോ ഹായ് മക്കളെന്താ പാട്, സുഖം എല്ലാവർക്കും? അപ്പോൾ നമ്മളെ pakaranellur vlogs എന്ന യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെറിയ യാത്രയായിട്ടാണ് ഇറങ്ങിക്കണേ. അതായത് നമ്മൾ കുറ്റിപ്പുറത്ത് നിന്ന് നേരെ നമ്മൾ ഷൊർണൂർ പോകണം. ഷൊർണൂരിൽ നിന്ന് നേരെ നമ്മൾ ഒറ്റവരിപാതയായ നമ്മളെ നിലമ്പൂർ തേക്കുംകാട്ടിൻ്റെ ഉള്ളിൽ കൂടി ഒരു ട്രെയിൻ യാത്ര, അതാണ് നമ്മൾ ഉദ്ദേശിക്കണത്. അപ്പോൾ അതിന് പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ്. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ നമ്മൾ ഒമ്പത് മണിക്ക് ട്രെയിനുണ്ട്, കോയമ്പത്തൂർ വണ്ടി. അതിൽ നേരെ ഷൊർണൂർ പോകും. ഷൊർണൂർ പോയിട്ട് അവിടെ നോക്കിയിട്ട് പിന്നെ നമുക്ക് ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് പിന്നെ നമുക്ക് പോകാൻ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കുവെക്കണേ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ,
സുഹൃത്തുക്കളെ, നമ്മളിതാ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നത്. ട്രെയിൻ എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കുറ്റിപ്പുറത്തുള്ളത്.
അപ്പോൾ കറക്റ്റ് ഒമ്പത് ഒമ്പതേകാലായപ്പോൾ ട്രെയിൻ വന്നിട്ടാ.
ഒമ്പതേകാലിന് ട്രെയിൻ എത്തിയിട്ടുണ്ട്. നമ്മൾ യാത്ര തുടങ്ങാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലുണ്ടാവും.
അപ്പോൾ മുത്തുമണിയോടെ നമ്മളിവിടെ ഷൊർണൂർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ രണ്ടാളുള്ളൂ, മറ്റവരൊക്കെ ഒന്ന് ലീവാണ്. പക്ഷേ നമ്മളെ ചങ്കില്ലാത്തതുകൊണ്ട് നമുക്ക് ഒരു ചെറിയ ടെൻഷൻ ഉണ്ട്, അവനക്ക് വരാൻ പറ്റിയില്ല. അപ്പം നമുക്ക് ഇനി നേരെ നിലമ്പൂർക്കുള്ള ട്രെയിൻ തപ്പിയിട്ട് അതിൻ്റെ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നമ്മൾ ഒമ്പതേ മുക്കാൽ കറക്റ്റിന് നമ്മൾ ഇവിടെ ഷൊർണൂർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് നിലമ്പൂർ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. നിലമ്പൂർക്ക് ഒരാൾക്ക് നാൽപ്പത് രൂപയായിട്ട് വരുന്നത്. നിലമ്പൂർ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് പത്തേ പത്തിനാണ് ഈ നിലമ്പൂർ വണ്ടി ഇവിടുന്ന് എടുക്കുക. അപ്പോൾ നമുക്ക് പോയി നോക്കാം.
നമ്മൾ യാത്ര തുടങ്ങാണ്. നിലമ്പൂർക്കുള്ള വണ്ടി എത്തിക്കണ്. നമ്മൾ ഷൊർണൂരിലാണ് ഇപ്പൊ ഉള്ളത് നിലവിൽ. വണ്ടി ഇത് റെഡിയാണ്. പത്ത് പത്തിന് വണ്ടി എടുക്കും. അപ്പൊ ഞങ്ങൾ യാത്ര പുറപ്പെടുകയാണ്. എല്ലാവർക്കും
ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി കയറിയിട്ടാ. അപ്പോൾ നമ്മൾ വണ്ടി കറക്റ്റ് പത്തേ പത്തിന് എടുക്കുന്ന പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഷൊർണൂരിൽ നിന്ന് കയറിയാൽ നമ്മൾ നിലമ്പൂർ എത്തുന്നതിൻ്റെ ഉള്ളിൽ ഏകദേശം അല്ലേ പത്ത് സ്റ്റോപ്പ് ഒന്നുമില്ല, പത്ത് സ്റ്റോപ്പുള്ളൂ.
പത്ത്
അപ്പോൾ ഇത് എല്ലാ സ്റ്റോപ്പിലും വണ്ടി നിർത്തണില്ല കേട്ടോ, ചില സ്റ്റോപ്പുകളിൽ നിർത്തണുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി യാത്ര തുടങ്ങാം. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ ചങ്ക് ആസിക്കില്ലാത്തതുകൊണ്ട് ഭയങ്കര അടിയുണ്ട്. അതുകൊണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഒന്ന് ക്ലിക്ക് എന്താ പറയുക, ഒന്ന് ഇതാവുള്ളൂ അല്ലേ, ഒന്ന് റീച്ച് കൂടുള്ളൂ.
റീച്ച്
ഓൻ വേണം. അപ്പോൾ നമുക്ക് ഓനക്ക് അത്യാവശ്യം ഉണ്ടായതുകൊണ്ട് ഓൻ വന്നില്ല. ഓനക്ക് വരാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ അവനെ അടുത്ത ട്രിപ്പിൽ നമ്മൾ കൊണ്ടുപോകും. അടുത്ത ഇനി നമുക്ക് പോകണം, ഒരുപാട് പോകാനുണ്ട്. ഓക്കെ,
അങ്ങനെ നമ്മൾ നല്ല ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ല പച്ചപ്പ് നിറഞ്ഞ നെൽപ്പാടങ്ങളൊക്കെ കണ്ട് നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് നമ്മളെ സ്വീകരണ സ്ഥലമായ കുലുക്കല്ലൂരായിട്ട് എത്തിക്കണേ.
കാട്ടുകൂടെ വീണ്
ഏ
ജല്ല.
നമ്മൾ കുലുക്കല്ലൂർ സ്റ്റോപ്പിനോട് യാത്ര പറഞ്ഞിട്ടാ. ഇനി അടുത്തത് നമ്മൾ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറമാണ് അടുത്ത സ്റ്റോപ്പ് വരുന്നത്. എല്ലാ സ്റ്റോപ്പിലും നിർത്തണില്ല.
അപ്പോൾ അതാ നമ്മളെ റെയിൽവേ ട്രാക്കിൽ എന്തോ ചെറിയ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ട്രെയിൻ ഇതാ കുറച്ച് നേരം അവിടെ നിർത്തിയിട്ടുണ്ട്. ഇതാ പയ്യന്മാരൊക്കെ ഒന്ന് പുറത്ത് ഇറങ്ങി റെസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം സ്റ്റേഷനിൽ നിന്നും നമ്മളെ യാത്ര കേട്ടോ. അപ്പോൾ നമ്മളെ മേലാറ്റൂരിൽ നിന്ന് ട്രെയിൻ എടുത്തിട്ടാ. മേലാറ്റൂർ മേലാറ്റൂർ പഴയ റെയിൽവേൻ്റെ ഭംഗിയൊക്കെ പോയിക്കണേ. അപ്പോൾ ഞങ്ങൾ സ്വീകരണ സ്ഥലമായ ഞങ്ങൾ നിലമ്പൂരെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ എത്തിക്കണേ. ഒരു മൂന്ന് മിനിറ്റ് ലേറ്റ് ആയിട്ടുള്ളൂ. മൂന്ന് മിനിറ്റ് ഒന്നൊരു മിനിറ്റ് അല്ലല്ലോ. അപ്പോൾ ഇതാ ഇവിടുന്ന് ഇനി ഷൊർണൂർക്കുള്ള വണ്ടി ഇതാ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നിലമ്പൂരെത്തിയിട്ടോ മക്കളെ നമ്മൾ. അപ്പോൾ ഒറ്റ മൈൻഡിലുണ്ട് പോരുക. ഈ വാദം പറയുമ്പോഴുള്ളവരൊക്കെ ഉണ്ട് ഒഴിവാക്കിയിട്ട് വരാൻ വിചാരിച്ചിരിക്കണ വരിക. അപ്പോൾ നമ്മൾ ഷൊർണൂർക്കുള്ള വണ്ടിയാണ് ഈ കിടക്കുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഓട്ടോറിക്ഷ കയറി കേട്ടോ. നമ്മൾ നിലമ്പൂർ റെയിൽവേന്ന് നമ്മൾ മ്യൂസിയത്തേക്ക് നേരെ ഓട്ടോറിക്ഷ വിളിച്ചാട്ടാ. രണ്ട് ബസ് ഇറങ്ങി കയറണം. അപ്പോൾ പിന്നെ അതിൻ്റെ ഇത് വേണ്ട വെച്ചിട്ട് നേരെ ഓട്ടോ വിളിച്ചാണ്. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഓട്ടോറിക്ഷ കയറുന്നത്. അപ്പോൾ അതിൻ്റെതായ ചെറിയൊരു ആ
ഒരു ഫീലിംഗ്.
അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം തേക്ക് മ്യൂസിയത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഫുഡ് നേരത്തെ കഴിച്ചാണ്. നമുക്ക് തേക്ക് മ്യൂസിയത്തിൻ്റെ ഉള്ളിലത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ടിക്കറ്റ് ഉണ്ട്, ഒരാൾക്ക് അമ്പത് രൂപയാണ് ടിക്കറ്റ്. കുട്ടികൾക്ക് അതിൻ്റെ പകുതി എന്താ വരുന്നത് കേട്ടോ. അപ്പോൾ തേക്ക് മ്യൂസിയത്തിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ ഇനി കാണാം. അപ്പോൾ അങ്ങോട്ട് വരുന്നവർ ശ്രദ്ധിക്കുക, തിങ്കളാഴ്ച അവധിയെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച ഇവിടെ അവധിയാന്ന് തോന്നുന്നുണ്ട്, ബാക്കി എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ.
തേക്കും വേരൊക്കെ
തേക്കിന്റെ വേരുണ്ടല്ലോ.
തേക്കിൻ്റെ വേരാണല്ലേ,
ആ സൂക്ഷിച്ചു നോക്കുകയും പാർശ്വവേരുകളിൽ
തേക്കിൻ്റെ ഫുള്ള് വേരുകളാട്ടോ.
അപ്പോൾ നമ്മൾ തേക്ക് മ്യൂസിയത്തിനുള്ളിൽ വന്നപ്പോഴാണ് ഒരു അപൂർവമായിട്ടൊരു കാഴ്ച കണ്ടത് കേട്ടോ. പണ്ടത്തെ തറവാട്ട് വീട്ടിലൊക്കെ ഉണ്ടാവും, അത് എൻ്റെ തറവാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നെല്ലൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു സംഭവം, പത്തായം എന്നാണ് അതിന് പറയുക. അപ്പോൾ ആ സംഭവം ഇവിടെ കാണാൻ കഴിഞ്ഞിട്ട് കുറേ കാലത്തിന് ശേഷം
ഏകദേശം നല്ല വലിപ്പമുണ്ടല്ലേ?
അത്യാവശ്യം ഭയങ്കര വലിപ്പമുണ്ട്.
ഇതും ഫുൾ തേക്കാ.
ഇപ്പോൾ മ്യൂസിയത്തിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. ഇവിടെ ഇരിക്കാനുള്ള നല്ല തേക്ക് കൊണ്ടുള്ള സംഭവം കേട്ടോ.
തേക്ക്.
അല്ലേ? നമ്മളിന്നേ വരെ കണ്ടിട്ടില്ല അങ്ങനത്തെ സാധനമൊന്നും.
ഒന്നാണ്. ഇതാണ് ലോകത്തെ ഏറ്റവും ചരിത്രം.
ഒറിജിനൽ തേക്ക് മരം അല്ലേ?
തേക്കൂട് തേക്ക്.
ഏ ആകെ തേക്ക് മരം അല്ലേ? ഇതൊക്കെ പഴയ വീടിൻ്റെ തറവാട് വീടിലൊക്കെ പോയാൽ കാണാം. എന്താണ് കട്ടിണ്ടില്ലാന്നൊക്കെ പറയും. ആ ഒരു സംഭവം നല്ല വർക്കിലുണ്ടാക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട്.
മേൽക്കൂര.
അതൊക്കെ മേലൊക്കെ സംഭവം അടിപൊളിയല്ലേ?
സംഭവം പൊളിയാ.
ഇത് തേക്കെന്ന് പറയുമ്പോൾ അവസ്ഥ. ഇപ്പോൾ ജൈവ വിഭവ ഉദ്യാനം. ഇതിൻ്റെ ഉള്ളിൽ കയറിയ ചെറിയൊരു പാർക്ക് പോലെ കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ളത്, ആർമാദിക്കാനുള്ളതാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇതിനൊരു ചെറിയൊരു പാർക്ക് പോലത്തെ ഒരു ഏരിയ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ഒരു പ്രത്യേക ഇനൊരു സാധനം കണ്ടിട്ടാ. ഇതൊരു പൂവാന്ന് തോന്നുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അല്ലോ, ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലത്തെ രസകരമായ ഒരു കാഴ്ച കേട്ടോ.
അപ്പോൾ നമ്മളവിടുന്ന് വരികയാണെങ്കിൽ നല്ല സുഖമാണല്ലേ.
അതെ,
നമ്മളവിടെ ചെല്ലുമ്പോൾ അതാ രാവിലെ ഒമ്പത് മണിക്ക് നമ്മളെ കോയമ്പത്തൂർ വണ്ടിയുണ്ട്.
ബഡ്ജറ്റ് യാത്ര, ബഡ്ജറ്റ് ഫ്രണ്ട്ലി
ആ അതായത് ബഡ്ജറ്റ് കുറച്ച് കുട്ടികൾക്കൊരു ട്രെയിൻ യാത്രയും അതിൽ തന്നെ പൈസ കുറച്ചിട്ട് എങ്ങനെ ഒരു ദിവസം ഇരുന്ന് കറങ്ങാന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ ഏറ്റവും നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ നമ്മളവിടുന്ന് കുറ്റിപ്പുറത്ത് നിന്ന് ഇതാ രാവിലെ ഒമ്പത് മണിക്ക് നമ്മളെ കോയമ്പത്തൂർ വണ്ടിയിൽ കയറിയാൽ ഏകദേശം പിന്നെ ഒരാൾക്ക് മുപ്പത് റുപ്യ വരുന്നുള്ളൂ കേട്ടോ ഷൊർണൂർക്ക്. അപ്പോൾ ഷൊർണൂർ ഏകദേശം ഒരു ഒമ്പതേ മുക്കാലിന് ഷൊർണൂരെത്തും. ഷൊർണൂരെത്തിയാൽ പിന്നെ അവിടുന്ന് വേഗം അവിടുന്ന് ഒരാൾക്ക് നാൽപ്പത് റുപ്യ നാൽപ്പത് റുപ്യയുടെ ടിക്കറ്റ് എടുത്താൽ അവിടെ തന്നെ ഉണ്ടാവും.
നാൽപ്പത് നിലമ്പൂർ
നമ്മളെ നിലമ്പൂർ വണ്ടി കിടക്കുന്നുണ്ടാവും. ആറാമത്തെ പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ കയറിയത്.
അത് പത്ത് പത്തിന്
പത്തേ പത്തിന് അവിടുന്ന് വണ്ടി എടുക്കുക. ഏകദേശം ഒരു പതിനൊന്നരയോട് കൂടി ഇവിടെ നിലമ്പൂർ എത്തും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന വണ്ടി പറഞ്ഞാൽ പിന്നെ എല്ലാ സ്ഥലത്തും നിർത്തിയിട്ടില്ല. കുറച്ച് മേലാറ്റൂർ, പിന്നെ അങ്ങാടിപ്പുറം, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളെ നിർത്തിയിട്ടുള്ളൂ.
അഞ്ച് സ്റ്റോപ്പ്.
അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ എത്തിക്കണം. അപ്പോൾ ട്രെയിന് വരികയാണ് ഏറ്റവും സുഖം. ട്രെയിന് വന്നിട്ട് പിന്നെ അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഓട്ടോ വിളിക്കുകയാണെങ്കിൽ നൂറ് റുപ്യ എടുത്താൽ നമുക്ക് മ്യൂസിയത്തിൻ്റെ അവിടെ വന്നിറങ്ങാം.
ഈ ബസ്സിനാണെങ്കിൽ രണ്ട് ബസ് കയറണം, പത്ത് റുപ്യ.
അതല്ല ബസ് ബസ് ഉണ്ടെങ്കിൽ രണ്ട് ബസ് ഇറങ്ങി കയറണം. പത്ത് റുപ്യ തന്നെ അല്ല ഒരു ആ ഒരാൾക്ക് ഇരുപത് റുപ്യ വരും.
ആ രണ്ടോട് ഇരുപത് റുപ്യ വരും ബസ്സിനാകുമ്പോൾ. രണ്ട് സ്റ്റോപ്പിൽ ഇറങ്ങണം, ഒരു രണ്ട് ബസ്.
അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഓട്ടോ വിളിച്ചിട്ട് നൂറ് റുപ്യ അവിടെ വന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഉള്ളിൽ കയറിയാണ്. അപ്പോൾ ഒരു ചെറിയൊരു കറക്കത്തിനൊക്കെ പറ്റിയതാണ് സംഭവം. അതായത് ഇപ്പം നമ്മൾ ഈ വണ്ടിക്കൊക്കെ എണ്ണ അടിച്ച് നമ്മൾ തന്നെ ഓട്ടും വേണം, എണ്ണ എടുക്കണം, ആകെ ഒരു ആദ്യം ഒരു ക്ഷീണം വരും കുറേ ഒക്കെ ഓട്ട് ചെയ്ത് വരുമ്പോൾ. ഇതാകുമ്പോൾ കുഴപ്പമൊന്നുമില്ല, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാം, ട്രെയിനിൽ കയറാം, പിന്നെ ക്ഷീണം കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നമ്മുടെ ടൈം ആകുമ്പോൾ നാലേ കാലിന് നാല് പത്തിനായിട്ട് ഇവിടെ ഇവിടുന്ന് ട്രെയിൻ ഉണ്ട് ഇനി ഷൊർണൂർക്ക്. അപ്പോൾ ആ ട്രെയിനിൽ നമ്മൾ തിരിച്ച് പോവുകയും ചെയ്യാം. അതല്ലെങ്കിൽ പിന്നെ ഏഴേകാലിനായിട്ട് തോന്നുന്നു അടുത്ത ട്രെയിൻ പിന്നെ ട്രെയിനുള്ളത്. അപ്പോൾ അതിലും പോവാം. അപ്പോൾ ഒരു ദിവസം ഒന്ന് വന്ന് നോക്കി കുട്ടികളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാം. ഓക്കെ. അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ നിലമ്പൂരിന് ഏകദേശം തിരിക്കുകയാണ് കേട്ടോ. ഏകദേശം അതാ നാല് മണിയായി. അപ്പോൾ നാലേകാലിന് നമ്മൾ ഈ ട്രെയിന് എടുക്കും കേട്ടോ. അപ്പോൾ ഷൊർണൂരിന് അല്ല, നമ്മളെ നിലമ്പൂരിൽ നിന്ന് നാലേകാലിനാണ് ട്രെയിന്. ആ ട്രെയിന് ലോക്കലാണ്. അത് ഷൊർണൂർക്ക് ഒരാൾക്ക് ഇരുപത് രൂപ വരണുള്ളൂ. ഏകദേശം ഒരു അഞ്ചരയോട് കൂടി നമ്മൾ ഷൊർണൂർ ജംഗ്ഷനിലെത്തും കേട്ടോ. അപ്പോൾ ഫാമിലിനൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടില്ല, ചിലവ് കുറഞ്ഞ രീതിയിൽ ആ രീതിയിൽ നമുക്ക് വന്ന് പോവാം.
ചിലവ് കുറഞ്ഞ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പോയി വരാൻ പറ്റിയ സ്പോട്ടാണ് നിലമ്പൂർ.
ആ അപ്പോൾ അത്യാവശ്യം കാണാനുണ്ടല്ലേ.
കാണാനുണ്ട്, അത്യാവശ്യം കാണാനുണ്ട്. ഏകദേശം അങ്ങോട്ട് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് വെറും നമുക്ക് ചിലവ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് ട്രെയിനിന്.
ആ
പിന്നെ അവിടെ നിന്ന് ഒരു ബസ് കയറണം, അതിനൊരു ഇരുപത് രൂപ ഉണ്ടാവും. ഏകദേശം നൂറ്റി അൻപത് നൂറ്റി അറുപത് രൂപ കൊണ്ട് നമുക്ക് പോയി വരാം.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. ഓക്കെ.
അപ്പോൾ മക്കളെന്താ, നമ്മൾ കറക്റ്റ് അഞ്ചേ മുക്കാൽ നമ്മൾ ഷൊർണൂർ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഷൊർണൂർ വന്ന് ഇറങ്ങിയപ്പോഴെ പണി പാളി മക്കളെ. ഇതിൻ്റെ നെഗറ്റീവ് കമൻറ്റ് കൂടി നമ്മൾ പറയണല്ലോ. ഇനി ഇവിടുന്ന് കുറ്റിപ്പുറത്തേക്ക് ട്രെയിന് ഏകദേശം രാത്രി എട്ട് മണിക്കുള്ളൂ കേട്ടോ. അതിനിടയ്ക്ക് കുറ്റിപ്പുറത്തേക്ക് ട്രെയിനില്ല. അപ്പോൾ അവിടെയാണ് നമ്മളെ പണി പാളി. അപ്പം നിങ്ങൾ വരുന്നത് നമ്മൾ തേക്ക് മ്യൂസിയത്തിൻ്റെ മുന്നേ നേരെ പെരിന്തൽമണ്ണക്ക് ബസ് കിട്ടും. പെരിന്തൽമണ്ണക്ക് നേരെ ബസ് കയറുക, അവിടുന്ന് വളാഞ്ചേരി കയറുക, അങ്ങനെ പോട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.